ഹലോ ഗൈസ്, കണമ്പ് പിടുത്തം തന്നെയാണ് കുപ്പിയില. ഇത് ബെന്നപ്പന് ഫസ്റ്റത്തെ കണമ്പിനെ കിട്ടിയാർന്നേട്ടാ. ഇന്ന് ബെന്നപ്പന്റെ ഒറ്റയാൾ പോരാട്ടം ഉണ്ടാ. ഇതാ നിൽക്കണ മച്ചാനി രണ്ട് കണമ്പിനെ കിട്ടിയാർട്ടാ കുപ്പിയിൽ. ഇത് വീണ്ടും കിട്ടിയുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയ മൊത്തം കണമ്പ് ബെന്നപ്പന്റെ കുപ്പിയിലൊന്ന് കയറിയണ്ട. വേറെ ഒറ്റ കുപ്പിയിലും കണമ്പൊന്നും കയറിയിട്ടില്ല. എന്തായാലും നമുക്ക് കുറച്ച് നേരം ബെന്നപ്പന്റെ കണമ്പ് പിടുത്തം കാണാട്ടാ.
കേട്ടോ. പൊടിീർന്നു കേട്ടാ. വരെ വരെ.
അവിടെ ചെന്നിലേക്ക് അപ്പൊ അതൊന്ന് നോക്കാൻ വേണ്ടി എന്നിട്ട് പള്ളിപ്പുറത്തുണ്ട്. ആ, അപ്പൊ ഞാൻ അവിടെ വീട്ടിൽ വരുമ്പോ ഞാൻ വിളിക്കാം.
കാണിക്കണോ? സഞ്ചിരകത്ത് കാണിക്കാം.
ഇട്ടോട്ടെ.
ആയിട്ടോ.